മോളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും Equality ക്ക് വേണ്ടി Fight ചെയ്യരുത്. ഒരിക്കലും ആണുങ്ങളും പെണ്ണുങ്ങളും ഈക്വൽ അല്ല, പെണ്ണുങ്ങൾ ഒരുപടി മുകളിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
We have boys also. Boys ഒരു നല്ലൊരു cheering.
Hello boys.
Boys ഉണ്ട് ഇവിടെ, പക്ഷെ മെജോറിറ്റി വിമൻ ആണ്. വിമൻ. ടൊവിനോ എങ്ങനെയൊക്കെ നോക്കിയാലും ടൊവിനോയുടെ ഏറ്റവും കൂടുതൽ percentage of fans will be women, because അത് അങ്ങനെയാണ്. സോ
അല്ല, രണ്ടും ഉണ്ട് കേട്ടോ.
രണ്ടുമുണ്ട്, പക്ഷെ പെർസെന്റേജ് എനിക്കൊന്ന് ഇത്തിരി കൂടുതൽ സ്ത്രീകൾ തന്നെയായിരിക്കും, because യു ഈ സൂപ്പർ കുട്ടി മഹാ ഞാൻ.
സന്തോഷം.
അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത് ഇവരോട്, ഇപ്പൊ നമ്മൾ എല്ലാവരോടും ചോദിച്ചൊരു ചോദ്യമാണ്, women are coming up in top positions in life. നമ്മുടെ ലൈഫിൽ വിമൻ എംപവർമെന്റ് എന്നൊക്കെ പറയുന്ന പോയിന്റ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരോട് എന്താണ് ടൊവിനോട് പറയാനുള്ളത്? ലൈഫിൽ ഒരു ചാലഞ്ച് വരികയാണെങ്കിൽ അതിനെങ്ങനെ ഫേസ് ചെയ്യാം എന്നായിരിക്കും ടൊവിനോ അവരോട് പറഞ്ഞു കൊടുക്കുക.
ഞാൻ എന്റെ മോളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും Equality ക്ക് വേണ്ടി Fight ചെയ്യരുത്. ഒരിക്കലും ആണുങ്ങളും പെണ്ണുങ്ങളും ഈക്വൽ അല്ല, പെണ്ണുങ്ങൾ ഒരുപടി മുകളിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഞാൻ വെറുതെ നിങ്ങളിവിടെ ഇത്രയും പേരിരിക്കുന്ന കാരണം കൊണ്ടൊന്ന് സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, ഒരു ലൈഫ് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത് സ്ത്രീകൾക്കാണ്. ഒരു ഇത്രയും ഡിസബിൾ പെയിൻ ബെയർ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉള്ളത് പെണ്ണുങ്ങൾക്കാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളൊരു മെയിൽ ഡൊമിനേറ്റഡ് സൊസൈറ്റിയിൽ ജീവിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് വിമൻ എംപവർമെന്റ് ആവശ്യമാണെന്ന് തോന്നുന്നു. പക്ഷെ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഓൾറെഡി പവർഫുൾ. ആ പവർ ഉപയോഗിച്ചാൽ മാത്രം മതി. All the very best.
എനിക്ക് ആ പോയിന്റ് ഭയങ്കര ഇഷ്ടമായി.
Thank you.
നിങ്ങൾ Equality ക്ക് വേണ്ടി Fight ചെയ്യരുത്, because നിങ്ങൾ ഒരു പടി ഓൾവേസ് മുന്നിലാണ് എന്ന് പറഞ്ഞ ആ ഒരു മനസ്സിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. This is the future of Malayalam cinema. This is the face of Malayalam cinema. Tovino Thomas, who is also a hero in real life. So നല്ലൊരു കൈയടി once again.
നല്ലൊരു കൈയടി.
പോരാ പോരാ പോരാ, സൈലത്തിന് എനർജി കാണിച്ചു കൊടുക്കേ.